Hi, welcome back to TRAVANCORE GARDENS. ഞാൻ അഞ്ജന കൃഷ്ണൻ. അപ്പോൾ ഈ രണ്ട് സൈഡിലുള്ള റോസ് എന്ന് പറയുന്നത് യെല്ലോ പിനാക്കിയ റോസാണ്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. നിറയെ പൂക്കൾ ഉണ്ടാവുന്ന യെല്ലോ കളർ റോസാണ് യെല്ലോ പിനാക്കിയോ. അപ്പോൾ ഇതിൻ്റെ നമുക്ക് ഇതേ സൈസിനുള്ള പ്ലാന്റ്സ് നമുക്ക് റെഡി ആയിട്ടുണ്ട്. ഇതൊരു സെയിൽ വീഡിയോ ആണ് കേട്ടോ. ഇതിനകത്തുള്ള റോസുകളെല്ലാം നമുക്ക് സെയിലിനായിട്ട് റെഡി ആയിട്ടുള്ളതാണ്. അപ്പോൾ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ട് ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അടുത്ത റോസ് എന്ന് പറയുന്നത് ദേ ഈ ഒരു ബട്ടർഫ്ലൈ റോസാണ്. പിങ്ക് ബട്ടർഫ്ലൈ റോസാണ് കേട്ടോ. ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് നമുക്കിപ്പോൾ സെയിലിന് റെഡി ആയിട്ടുള്ള നല്ല അടിപൊളി പ്ലാന്റ് ആണ് കേട്ടോ. നിറയെ ഇങ്ങനെ പൂത്ത് നിൽക്കും, നല്ല ഭംഗിയാണ്. തേനീച്ചകളും വണ്ടും ഒക്കെ പെട്ടെന്ന് അട്രാക്ട് ചെയ്ത് വരുന്നൊരു റോസ് കൂടെയാണ് ഈ ഒരു ബട്ടർഫ്ലൈ റോസ് എന്ന് പറയുന്നത്. നിറയെ ഇങ്ങനെ കൊല കൊലയായിട്ട് പൂക്കും എന്നുള്ളതാണ് ഈ ഒരു റോസിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. കണ്ടോ, എന്ത് രസമായിട്ടാണ് ഒരു ബ്രാഞ്ചിൽ തന്നെ എന്തോരം പൂക്കളാണ്. ആ പൂവിൽ തേൻ കുടിക്കാനായിട്ടൊരു തേനീച്ച വന്നിരിപ്പുണ്ട്. അതിമനോഹരമാണ്. നമ്മുടെ ഗാർഡനിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. പിന്നെ ഇത് ഡയമണ്ട് പിങ്ക് എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. ഇത് നമ്മൾ അധികം അങ്ങനെ സെയിലിന് കൊണ്ടുവരാനായിട്ട് നമുക്ക് കിട്ടാറില്ലാത്തൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ഒരു 10 പ്ലാന്റ്സ് മാത്രമേ നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഇത് സൂപ്പർ ഫെയറി ഓറഞ്ച് ക്രീപ്പറാണ്. നല്ല ഭംഗിയാണ്. ഇങ്ങനെ ബഞ്ചായിട്ട് ഓറഞ്ച് ഷെയ്ഡിൽ കൊല കൊലയായിട്ട് പൂക്കൾ ഉണ്ടാവാറുള്ള സൂപ്പർ ഫെയറി ഓറഞ്ച് ക്രീപ്പർ റോസാണ്. നാടൻ ബഡ് ചെയ്ത പ്ലാന്റ്സ് ആണ് നമുക്ക് സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇത് വന്നിട്ട് കൊത്തുമഞ്ഞ റോസാണ്. എന്ത് രസമല്ലേ, നിറയെ ഇങ്ങനെ പൂക്കൾ പിടിച്ച് നിൽക്കുന്ന കൊത്തുമഞ്ഞ. യെല്ലോ ഷെയ്ഡിലാണ് പൂക്കൾ വരാറുള്ളത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അടിപൊളിയായിട്ടുള്ളൊരു യെല്ലോ ഷെയ്ഡിൽ വരുന്ന കൊത്തുമഞ്ഞ റോസാണ് കോമ്പോയിൽ അടുത്ത പ്ലാന്റായിട്ട് വരുന്നത്. ഇത് വന്നിട്ട് കാശ്മീരി റോസാണ്. എന്ത് രസമല്ലേ കാശ്മീരി റോസ് കാണാനായിട്ട്. നല്ലൊരു മജന്തയും റെഡും കൂടെ മിക്സഡ് ആയിട്ട് വരുന്നൊരു കളർ ഷെയ്ഡാണ്. നാടനായിട്ടുള്ള കാശ്മീരി റോസാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നിറയെ പൂക്കളുണ്ടാവും. പിന്നെയുള്ളത് ഈ ഒരു റോസാണ്, ഫ്ലോറിബെൻഡ ആപ്രിക്കോട്ട് റോസ്. കളർ ഷെയ്ഡ് വെച്ചിട്ട് വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ്. ഇതേ സൈസിനുള്ള പ്ലാന്റ്സ് ആണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. ഫ്ലോറിബെൻഡ ആപ്രിക്കോട്ട് റോസ് എന്നാണ് ടൈഡി വരുന്നത്. തൊട്ടടുത്ത് കാണുന്നത് ഒരു ക്ലൈംബറാണ്, ഡബിൾ പെറ്റൽ ക്ലൈംബർ. ഇത് വന്നിട്ട് ഡബിൾ ഡിലൈറ്റ് എന്ന് പറയുന്ന ഒരു അടിപൊളി വെറൈറ്റിയാണ്. ഡബിൾ ഷെയ്ഡും ആണ്, നല്ലൊരു സ്മെല്ലും ഉള്ളൊരു വെറൈറ്റിയാണ്. പൂക്കൾക്ക് നല്ല വലിപ്പമുണ്ട്. നല്ലൊരു സ്മെല്ലും വലിപ്പവും ഒക്കെ ഒത്തിണങ്ങിയ ഒരു അടിപൊളി റോസാണ് ഡബിൾ ഡിലൈറ്റ്. ഇത് വന്നിട്ട് മൂഡി ബ്ലൂം എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. വയലറ്റും പർപ്പിളും ഒക്കെ ആയിട്ടൊരു മിക്സഡ് ഷെയ്ഡിലാണ് ഇതിൻ്റെ പൂക്കൾ വരാറുള്ളത്. ഇതും കുറച്ച് റെയർ ആയിട്ടുള്ള വെറൈറ്റിയാണ്. നമുക്ക് ഈ ലോഡിൽ കുറച്ച് പ്ലാന്റ്സ്, ഒരു 10 പ്ലാന്റ്സിനകത്ത് മാത്രമേ ഈ ഒരു പ്ലാന്റ് കിട്ടിയിട്ടുള്ളൂ കേട്ടോ. അത്രയും റെയറായിട്ട് വരുന്നൊരു റോസ് വെറൈറ്റിയാണ്. മൂഡി ബ്ലൂം എന്നാണ് ഐഡി വരുന്നത്. പിന്നെയുള്ളത് ഈ ഒരു റോസ് വെറൈറ്റിയാണ്. മജോരോ ഫെയർ എന്നാണ് ഐഡി വരുന്നത്. നമ്മുടെ മജന്ത ബട്ടർഫ്ലൈ, സിംഗിൾ പെറ്റലായിട്ടുള്ള മജന്ത ബട്ടർഫ്ലൈ റോസാണ്. ഇതേ സൈസിനുള്ള പ്ലാന്റ്സ് ആണ്. ഇത് വന്നിട്ട് ബേബി റൊമാൻറ്റിക്ക എന്ന് പറയുന്ന ക്രീപ്പറാണ് കേട്ടോ. നിറയെ ഇങ്ങനെ ബഞ്ചായിട്ട് പൂക്കളുണ്ടാവുന്ന ബേബി റൊമാൻറ്റിക്കയുടെ ക്ലൈംബർ വെറൈറ്റിയാണ്. ഇത് നല്ലൊരു വെറൈറ്റിയാണ് കേട്ടോ. നമ്മുടെ ക്ലൈംബറൊക്കെ അന്വേഷിച്ച് നടക്കുന്നവർക്കാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റിയിട്ടുള്ളൊരു വെറൈറ്റിയാണ്. ബേബി റൊമാൻറ്റിക്ക എന്നാണ് ഐഡിയ വരുന്നത്. ഒരു ഗോൾഡനും ഓറഞ്ചും യെല്ലോയും ഒക്കെ മിക്സഡ് ആയിട്ടാണ് വരുന്നത്.
നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. അപ്പോൾ വേണ്ടവർ വേഗം തന്നെ വാട്സപ്പിൽ വരാം കേട്ടോ. Thank you.